മൂലേപ്പാടം-പാലക്കയം റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഏറനാട് M L A P K ബഷീറാണ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മൂലേപ്പാടം പാലക്കയം റോഡിൽ അരയാട് എസ്റ്റേറ്റ് ഭാഗത്തു നിന്നും പാലക്കയം പ്ലാന്റേഷൻ വരെയുള്ള എഴുന്നൂറ്റി മുപ്പത്തി ആറ് മീറ്റർ ഭാഗത്ത് പുതിയതായി നിർമ്മിച്ച കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനമാണ് എം എൽ എ നിർവഹിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും P K Basheer M L A അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മൂലേപ്പാടത്തു നിന്നും പാലക്കയം ഗോത്ര ഊര് വരെയുള്ള റോഡ് വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് എം എൽ എ പറഞ്ഞു. മുൻപ് നബാർഡ് ഫണ്ടിൽ രണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി അനുവദിച്ചിരുന്നു. പ്രവൃത്തി നഷ്ടമാണെന്ന് കാണിച്ച് കരാറുകാരൻ പിന്മാറി. ആവശ്യമായ ഫണ്ട് കൂടി അനുവദിച്ച് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചില്ല. ഈ വിഷയം നിയമസഭയിൽ താൻ ഉന്നയിച്ചുവെങ്കിലും സർക്കാർ കാര്യമായ ഇടപെടൽ നടത്തിയില്ലെന്നും എം എൽ എ പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയും രാഹുൽ ഗാന്ധി എം പി, അബ്ദുൾ സമദ് സമദാനി എന്നിവരുടെ ഫണ്ടുകൾ ഉപയോഗിച്ചും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവരുടെ ഫണ്ടുകൾ ഉപയോഗിച്ചും റോഡ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഗോത്ര ഊരിലെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും എം എൽ എ പറഞ്ഞു.
മൂലേപ്പാടം പാലക്കയം വെറ്റിലക്കൊല്ലി പ്രദേശത്തേക്ക് ഉള്ള ഇവർക്ക് ആദിവാസി സമൂഹത്തിന് അവരെ ഊരിലേക്ക് എത്താൻ ഒരു ഗതാഗത പ്രശ്നം ഒരു കാലാകാലങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അത് ആദ്യഘട്ടത്തിൽ ഇതിന് രണ്ട് കോടി എൺപത് ലക്ഷം റുപ്യ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലില് പാസ്സാക്കിയിരുന്നു. പാസ്സാക്കി വർക്ക് ടെൻഡർ ചെയ്തു. കിറ്റ്കോ അതിന് കിറ്റ്കോ മുഖാന്തരം വർക്ക് അറേഞ്ച് ചെയ്ത് കോൺട്രാക്ട് വർക്ക് എടുത്തു. പക്ഷേ ഇരുപത് ശതമാനം പണി പൂർത്തീകരിച്ചില്ല. പിന്നെ ആ കോൺട്രാക്ട് സൂയിസൈഡ് ചെയ്തു. അങ്ങനെ പിന്നെ ആ വർക്ക് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ടൈം ബാറായി. അത് നബാർഡിന്റെ ഫണ്ടായിരുന്നു, അതുകൊണ്ട് അത് ലാപ്സായി പോയി. പിന്നെ പല ഘട്ടങ്ങളിലായിട്ട് ഞാൻ മന്ത്രിനോട്, നമ്മുടെ സ്റ്റേറ്റ് പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിനോട് പല പ്രാവശ്യമായിട്ട് പറഞ്ഞു. അസംബ്ലിയിൽ മൂന്ന് പ്രാവശ്യം സബ്മിഷൻ ഉന്നയിച്ചു. തരാ ഫണ്ട് തരാ തരാന്ന് പറയുന്നല്ലാതെ ഒരു കാര്യമായില്ല. പിന്നെ പറയും വർക്കിംഗ് ഗ്രൂപ്പിൽ വെച്ചിട്ടുണ്ട് പറയും. വർക്കിംഗ് ഗ്രൂപ്പിൽ വെച്ചാൽ അതാത് കൊല്ലം വർക്കിംഗ് ഗ്രൂപ്പിൽ വന്നാൽ അതിന് അനുമതി കിട്ടണം. ഇപ്പൊ ഈ ഗവൺമെന്റ് വന്നിട്ട് തന്നെ രണ്ടാം പിണറായി വന്ന് സർക്കാർ വന്നിട്ട് തന്നെ മൂന്ന് കൊല്ലമായി, അതിൽ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ പിന്നെ എം എൽ എന്റെ ആസ്തി വികസന ഫണ്ട് നാൽപ്പത് ലക്ഷം റുപ്യ ഫണ്ട് അനുവദിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ഫണ്ടുണ്ട്, പഞ്ചായത്തിന്റെ ഫണ്ടുണ്ട്. അതുപോലെ തന്നെ സമദാനി എം പിയുടെ അവസാനം ഒരു ഇതിൽ പതിനഞ്ച് ലക്ഷം റുപ്യന്റെ ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ രാഹുൽ ഗാന്ധിന്റെ ഫണ്ട് ഉണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫണ്ട് പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട്. ഇനിയും ഇതിനിപ്പോൾ തൊഴിലുറപ്പിന് ബ്ലോക്ക് പഞ്ചായത്ത് മുഖാന്തരം ഒരു നാനൂറ്റമ്പത് മീറ്ററിനുള്ള പ്രപ്പോസൽ എൺപത് ലക്ഷം റുപ്യ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതേതാന്ന് കലക്ടറേറ്റ് ബന്ധപ്പെട്ടിട്ട് പരിശോധിക്കുക. എഴുന്നൂറ് മീറ്റർ പൂർത്തീകരിക്കുക. കാരണം ഇതിന് മൊത്തം ഇത് പ്രവൃത്തി പൂർത്തീകരിക്കാൻ രണ്ട് കോടി റുപ്യ.
അതുകൊണ്ട് എം എൽ എക്ക് ആകെ അസറ്റ് ഫണ്ട് എന്ന് പറഞ്ഞത് അറിയാലോ. അപ്പോൾ അതിന് തന്നെ നാൽപ്പത് ലക്ഷം റുപ്യ കൊടുത്തു. ഇനിയും ഫണ്ട് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് ചെയ്യും. തൊഴിലുറപ്പിലും അതുപോലെ തന്നെ ബ്ലോക്കും ജില്ലാ പഞ്ചായത്തും എം എൽ എന്റെ അസറ്റ് ഫണ്ടും സർക്കാർ കനിഞ്ഞ് തരികയാണെങ്കിൽ ആ വടി വികസന വകുപ്പിലെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് പൂർത്തീകരിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവരെ ക്ഷമ അങ്ങേയറ്റാണ്. ഒരു നിവാസികൾ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കോളനിയിലെ നിവാസികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു റേഷൻ ഫ്രീ ആണ്, പക്ഷെ അതിവിടെ എത്തണമെങ്കിൽ ഒരു കുട്ടിക്ക് അറുന്നൂറ് റുപ്യ ചെലവ് വരും.
പാലക്കയം കോളനിയിലേക്ക് റോഡെത്തിയ ശേഷം പന്തിരായിരം ഉൾവനത്തിലെ വെറ്റിലക്കൊല്ലിയിലേക്ക് റോഡ് നിർമ്മിക്കുവാനുള്ള നടപടികളും ആരംഭിക്കും. നിലവിൽ മൂലേപ്പാടം മുതൽ പാലക്കയം വരെയുള്ള റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. മൂലേപ്പാടം മുതൽ അരയാട് എസ്റ്റേറ്റ് വരെയുള്ള ഭാഗം സോളിംഗ് പ്രവൃത്തി മാത്രമാണ് നടന്നിട്ടുള്ളത്. അരയാട് എസ്റ്റേറ്റ് ഭാഗത്താണ് കോൺക്രീറ്റ് റോഡുള്ളത്. വാർഡംഗം ബീന ജോസഫ് അധ്യക്ഷത വഹിച്ചു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, മുൻ വാർഡംഗവും കോളനി മൂപ്പനുമായ പാലക്കയം കൃഷ്ണൻകുട്ടി, ഡി സി സി അംഗം അഡ്വക്കേറ്റ് I K Yunus Saleem, Muslim league Eranad മണ്ഡലം secretary Thonikkadavan Shoukath, Chaliyar service bank president Benny Kaitholil, Haris Atteeri, Cherusola Hasan, Viswanathan Thottupoyil, Soyi Cherian, Kalyani teacher, Shyamjith എന്നിവർ സംസാരിച്ചു. റോഡ് നിർമ്മാണത്തിന് ഇനിയും ഫണ്ട് ആവശ്യമായി വന്നാൽ തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും എം എൽ എ ഉറപ്പു നൽകി.
S S Gold, pure gold. S S Group, Nilambur.